നോക്ക് പൊന്നെ.
ഇവിടെ നല്ല ഭംഗിയാ കാണാ. വാ, ഇത് വന്ന് നോക്കി, ഇത് നല്ല ഭംഗിയാ കാണാൻ.
കരച്ചിലാന്നോ? ഓ, കരയുന്നില്ലേ?
ഇതൊക്കെ അമ്മൂമ്മമാരിട്ടതാ കണ്ടോ?
പേടിയാവുന്നില്ലേ മോക്ക്?
ആ,
അറിയില്ല, ഇനി ആൾക്കാർ കൂടിയതുകൊണ്ടായിരിക്കും.
അല്ല, ഈ രോഗമുള്ള അസുഖമുള്ളവരെയൊക്കെ കാ- അങ്ങനെയൊക്കെ
കൂടിയത് കൊണ്ട്
കാണുമ്പോൾ ചില
കാണുമ്പോ വിഷമമാണ്,
ആണെന്നാ കൊച്ചിനെ എന്നാ കൊച്ചിനെയും
വിഷമമായിരിക്കും.
സങ്കടമാണ്.
കൊണ്ട് ഇവിടെ ഇരുന്നാ മതി.
ആ.
എന്നാ
ഇത് എത്ര നാളായി സിസ്റ്റർ ഇത് സാറ്?
ഇത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെങ്ങാണ്ട്
ആ, ഒരു വർഷം.
ഇരുപത്തിരണ്ടില് ആ
ഇരുപത്തിരണ്ടില് യൂസഫ് അലി സാറ് അമ്മമാർക്ക് വേണ്ടി ചെയ്യിപ്പിച്ച
അമ്മമാർക്ക് വേണ്ടി, അപ്പുറത്തെ അച്ഛന്മാർക്ക് വേണ്ടിയതാ പണി.
വേണ്ടിയുള്ളതുണ്ടല്ലേ?
ഇതുപോലെ തന്നെ ഒരു ബിൽഡിംഗ്
ഇനാഗ്രേറ്റഡ് ഓൺ പതിനേഴ് നവംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഗാന്ധി ഭവൻ ന്യൂ ബിൽഡിംഗ്, പത്തനാപുരം, കൊല്ലം, യൂസഫ് അലി M A. Okay.
നമുക്കിവിടെ നിൽക്കാം.
ഇവിടെ എത്ര എത്ര പേരുണ്ടാവും കൊച്ച് ഉദ്ദേശം? എത്ര അമ്മ എത്ര അമ്മമാരുണ്ടാവും
എത്ര അമ്മമാരോ ഇവിടെ?
ഇവിടെ?
ആയിരം എണ്ണൂറ് എണ്ണൂറ്റി തൊള്ളായിരം സംതിങ് ഒക്കെ
ആയിരം അടുപ്പിച്ച്. വേണ്ട വേണ്ട വേണ്ട. കൂട്ടുകാരെ, ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ശരിക്കും ഗാന്ധി ഭവൻ ഒന്ന് കാണണമെന്നുള്ളത്. പറഞ്ഞ് ഒരുപാട് കേട്ടിട്ടുണ്ട്. അതുപോലെ കഴിഞ്ഞതിൻ്റെ അങ്ങേ പ്രാവശ്യം യൂസുഫ് അലി സാറോട് വന്നൊരു അമ്മമാർക്ക് വേണ്ടി ഒരു മന്ദിരം കെട്ടിക്കൊടുത്തെന്നുള്ളൊരു വീഡിയോ ഒക്കെ കണ്ടപ്പോഴും വരണമെന്നൊക്കെ വലിയ ആഗ്രഹമായിരുന്നു. അത് പോരാ, അത് മാത്രമല്ല, എൻ്റെ ചേച്ചി ടീച്ചറാണ്, രേഖ എന്നാണ് അവരുടെ പേര്. ചേച്ചിയും വർഷത്തിലൊരിക്കലും ഇവിടെ വരാറുണ്ട്. പിന്നെ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ ആഘോഷിക്കാറുണ്ട്. ഇവിടെയുള്ള അന്തേവാസികളുടെ കൂടെയൊക്കെ സമയം സ്പെൻഡ് ചെയ്യാറുണ്ട്. അന്ന് മുതലേ ഉള്ള മനസ്സിലൊരാഗ്രഹമാണ് എനിക്കും ഫാമിലിക്കും ഇവിടെ വന്നൊന്ന് വിസിറ്റ് ചെയ്യണമെന്നുള്ളത്. ശരിക്കും ഹാർട്ട് ടച്ചിങ് എന്ന് പറഞ്ഞാലും പോരാ, അത്രത്തോളം ഒരുപാട് വീഡിയോകളൊന്നും എടുക്കാനുള്ള നമുക്ക് നമ്മൾ അലോ ചെയ്യുന്നുണ്ട്, എന്നാൽ പോലും നമുക്ക് പല സ്ഥലങ്ങളിലും പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാര്യം അങ്ങനെ ഷൂട്ട് ചെയ്ത് പുറത്ത് വിടണ്ടെന്നൊക്കെ എനിക്ക് ചില സമയത്ത് തോന്നിപ്പോയി. കാരണം ഇതിപ്പം അന്ന് യൂസഫ് അലി സാറ് വന്നപ്പോൾ ഉള്ളൊരു പിക്ചർ അവിടെ മെസ് ഹാളിൽ വെച്ചിരിക്കുന്നതാണ്. അകത്തോട്ട് പോവാടാ അമ്മക്ക് ഇച്ചിരി. വേണ്ട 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 വേണ്ട, ആൻറ്റി വിളിക്കുന്ന ആൻറ്റി. അകത്തോട്ട് പോവാം. റാബിറ്റ് നോക്കടാ, സൂപ്പർ സൂപ്പർ റാബിറ്റ്, മാഞ്ഞു കഴിക്കുന്ന റാബിറ്റ് കണ്ടോ? കൊള്ളാമോ?
കുഞ്ഞുങ്ങളുടെ കൂടെയൊക്കെ പാടാനും സംസാരിക്കാനെല്ലാം സാധിച്ചു. അവിടുത്തെ എക്സിക്യൂട്ടീവ്സുമായിട്ട് ബന്ധപ്പെടാനും അവർ നമുക്ക് ഫോട്ടോയൊക്കെ എടുത്ത് അപ്പം തന്നെ പ്രിൻ്റ് ചെയ്ത് ഒരു ഫോട്ടോയൊക്കെ നമുക്ക് തരികയൊക്കെ ചെയ്തു. എന്താ പറയുക, ഇനിയും പോകണമെന്നും അതുപോലെ അവരുമായിട്ടൊക്കെ ഇടപെടണമെന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട്. അതുപോലെ എല്ലാ ദിവസങ്ങളിലും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ അവിടെ നടക്കാറുണ്ട്. ഇവിടെ ഉള്ളതിലൊരു പത്ത് ശതമാനം പോലും വീഡിയോ ശരിക്കും ആൽബത്തിൽ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാര്യം അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം നിറഞ്ഞ നിമിഷമായിരുന്നു.